Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയുടെ വാട്ടർ മെട്രോ ഇതെല്ലാം കണ്ടു. ഏഹ് ഇനിയിപ്പോൾ നമ്മൾ നാലാമത്തെ എപ്പിസോഡാണ് ഇറക്കുന്നത്. അപ്പം വീഡിയോ നമുക്ക് കാണാം. Come on, let's go.
നമ്മളപ്പോൾ നമ്മളെ മറീറ്റ മ്യൂസിയം കണ്ടു കഴിഞ്ഞ് നല്ല ചൂടല്ലേ, സമയം ഏകദേശം ഒരു പന്ത്രണ്ട് അമ്പതായി. അപ്പം നമുക്ക് പോയിട്ടൊരു ബദാം ഷേക്ക് പോയിട്ട് കുടിക്കാം. ഇവിടെ തന്നെ ഒരു മിഠായി വാല എന്ന് പറഞ്ഞ ഗുജറാത്തി സ്ട്രീറ്റ് ഉണ്ട്. അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഒരു ബദാം ഷേക്ക് അടിക്കാം. ബദാം ഷേക്ക് അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പോയിട്ട് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് പോയിട്ട് ഫുഡ് അടിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം, നമ്മുടെ ദാഹം അകറ്റി നമുക്ക് സെറ്റായിട്ട് നമുക്ക് പോവാം. ഓക്കെ.
അപ്പോൾ മിഠായി വാല, ഗുജറാത്തി സ്ട്രീറ്റിലെ മിഠായി വാലയിൽ നമ്മൾ ബദാം ഷേക്ക് കുടിക്കാൻ വന്നതാണ്. നമ്മൾ ഫസ്റ്റ് വരുമ്പം ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പഴയ ഒരു ഔട്ട്ലെറ്റാണ്. പക്ഷെ നോക്കി കഴിയുമ്പോൾ ഒന്നും കാണില്ല. പഴയ ഔട്ട്ലെറ്റിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ആയിട്ടാണ് നമ്മൾ കാണിച്ചു തരാം, നമ്മൾ കാണിച്ചു തരാം. വരുന്ന വഴി അവരുടെ പഴയ ഒരു ഔട്ട്ലെറ്റ്, ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പം കണ്ടവർക്കറിയില്ല, നമുക്ക് അവിടെ പോയിട്ട് ബദാം ഷേക്ക് നമുക്ക് വാങ്ങിച്ച് നമുക്ക് കുടിക്കാം. ഫുള്ള് സ്വീറ്റ്സാണ്, ഫുള്ള് സ്വീറ്റ്സിൻ്റെ കളി തന്നെ. ഉം. നമുക്ക് ബദാം മിൽക്ക് കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ നാൽപ്പത്തഞ്ച് രൂപയാണ് ബദാം മിൽക്കിൻ്റെ വില. അതേപോലെ തന്നെ സ്ട്രോബെറി മിൽക്ക്, സ്ട്രോബെറി മിൽക്ക് അങ്ങനത്തെ എല്ലാം ഉണ്ട്, സാധനം എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഇത് കുടിച്ചിട്ട് നമുക്ക് നോക്കാം. സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഇച്ചിരി കൂടെ തണുപ്പുണ്ടെങ്കിൽ, നല്ല തണുപ്പുണ്ടെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കണം കേട്ടോ. ശാന്തി മിഠായി വാല ബദാം ഷേക്ക്, ബദാമാണ് കുടിച്ചത്, സ്ട്രോബെറി ഒക്കെ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. ഒന്ന് കുടിച്ച് നോക്കണം, നല്ല ടേസ്റ്റുള്ള സാധനം. നാൽപ്പത്തഞ്ച് രൂപയാണ് എൻ്റെ വില കേട്ടോ.
അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മുടെ ബദാം ഷേക്ക് കുടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ ബദാം ഷേക്ക്. അത് ഇച്ചിരൂടെ നല്ല തണുപ്പുണ്ടെങ്കിൽ സംഭവം കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ഇറച്ചിച്ചോറ് കഴിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. ഗൂഗിൾ മാപ്പിൽ നമ്മൾ നെറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പോയിട്ട് നമുക്ക് രണ്ടരയ്ക്ക് അടയ്ക്കുമെന്നാണ് അതിനകത്ത് കിടക്കുന്നത്. നമുക്ക് പോയിട്ട് നമുക്ക് നോക്കാം. റൂട്ടിട്ടുണ്ട്. നമ്മൾ ഈ അറുന്നൂറ് മീറ്ററാണ് പറയുന്നത്. രണ്ടരയ്ക്ക് രണ്ടരയ്ക്കോ രണ്ട് മണിക്കും കൊണ്ട് ക്ലോസ് ചെയ്യുന്നതാണ് കിടക്കുന്നത്. നമ്മളെന്തായാലും രണ്ട് അമ്പത്തൊന്ന് ഒക്കെ ആകുമ്പോഴത്തേന് അവിടെ എത്തും. ഇവിടുന്ന് നേരെ ചെല്ലുക, എന്നിട്ട് ഇവിടുന്ന് ഒരു റൈറ്റ് എടുക്കുക, അങ്ങോട്ട് നമ്മളെത്തും.
ഈ കട കണ്ടുപിടിച്ച് ഇതാണ് കട, കട നൂറിയ ഹോട്ടൽ എന്നാണ്. ആളെന്ന് പറഞ്ഞാൽ ഫുൾ ആളാണ് കടയിൽ, ഇരിക്കാൻ സ്ഥലമില്ല. നമ്മൾ അന്വേഷിച്ച് വന്ന് നമുക്ക് ഇറച്ചിച്ചോറ് കിട്ടിയില്ല, പകരം ബീഫ് ബിരിയാണി ഉള്ളത് തന്നു. അപ്പോൾ ബീഫ് ബിരിയാണി കഴിക്കുകയാണ്, ഇറച്ചിച്ചോറ് കിട്ടിയില്ല. അപ്പോൾ റേറ്റ് അവർ ഈ ഇടയായിട്ട് കൂടിയിട്ടുണ്ട്. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇറച്ചിച്ചോറ് തൊണ്ണൂറ്, ബീഫ് ബിരിയാണി നൂറ്റി മുപ്പത്, ചിക്കൻ ബിരിയാണി നൂറ്റി മുപ്പതെന്നുണ്ട്. അങ്ങനെ റേറ്റ് ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് നമുക്ക് സീറ്റ് കിട്ടി. എല്ലാം ഫുള്ളാണ്. ഒരു എത്ര മൂന്ന് നാല് അഞ്ച് ആറ് ടേബിളേ ഉള്ളൂ. ആറ് ടേബിളിൽ ഒരു ടേബിളിൽ നാല് പേര് വെച്ച് ഇരുപത്തിനാല് പേർക്കോളം ഇവിടെ ഇരിക്കാനുള്ളതുണ്ട്. പക്ഷേ ആൾ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇരിക്കാൻ പറ്റില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടും. അവർ ആഗ്രഹിച്ച് വന്നിട്ട് ബീഫാണ് കിട്ടിയത്. അപ്പോൾ ബീഫ് ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് കഴിച്ചിട്ട് നമുക്ക് നോക്കാം. എന്നാൽ ടൈമിങ് പക്ക ടൈമിങ് ആട്ടോ. ഇരുന്ന് കഴിഞ്ഞിട്ട് ബിരിയാണി തീർന്നു. ലാസ്റ്റ് ബിരിയാണി എടുക്കാൻ പോകുന്നത് ഇനി ഇല്ലാന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം പറഞ്ഞു വിടുന്നത്. അത് രണ്ടര വരെ ഇതിൻ്റെ ടൈമുള്ളൂ. ഫുള്ള് കഴിയാറായിട്ടാ. ഉണ്ട് ലാസ്റ്റ് ബിരിയാണി നമുക്ക് കിട്ടി. ലാസ്റ്റ് ബീഫ് ബിരിയാണി. അതിൻ്റെ കൂടെ നമ്മളൊരു കോളയും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ മോര് സോസും കച്ചമ്പർ ബീഫ് ബിരിയാണി. ഓക്കെ, ബീഫ് ബിരിയാണി ഒരു വലിയ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസോളം ഇതിനകത്തുണ്ട്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ്. ഇപ്പോൾ ഫുള്ള് തിരക്കായിട്ടിരുന്ന ഹോട്ടല് ഇപ്പം കണ്ട ഇത്ര പേരേ ഉള്ളൂ. കാരണം തീർന്നു ലാസ്റ്റ് ബിരിയാണി അതിൻ്റെ നോക്കണം ലക്ക്. അപാര ടൈമിങ് ആണ് കേട്ടോ. ഒന്നമ്പതിന് ഇവിടെ വന്നു കയറിയിരുന്ന് ലാസ്റ്റ് ഒരു മൂന്നോ നാലോ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. ഇറച്ചിച്ചോറിന് വന്ന് ഇറച്ചിച്ചോറ് തീർന്നു. പിന്നെ ബീഫ് ബിരിയാണിയെല്ലാം തന്നു. ബീഫ് ബിരിയാണി വാങ്ങിച്ച് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടായിട്ട് കഴിക്കണം, അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് തന്നെയാണ്. നല്ല ചൂടായിട്ടുള്ള ബീഫ് ബിരിയാണി ബീഫും ചോറൂടെ വെച്ചിട്ട് കടിയടിക്കണം. ആ മധുരമുള്ള സാധനം ഇന്നലെ നമ്മൾ അറേബ്യൻ മന്തി ഹൗസിൽ പോയിട്ട് മന്തിയുടെ കൂടെ കഴിച്ച അതേ സാധനം തന്നെ, നല്ല ടേസ്റ്റാണ്. മധുരവും ചെറിയൊരു എരിയും സ്പൈസും ഒക്കെ ആയിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ അടിക്കണം, നല്ല ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ അടുത്ത ലൊക്കേഷൻ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ നമ്മുടെ മമ്മൂക്കാൻ്റെ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ വീട് നമ്മൾ കാണാൻ പോകുന്നു. മേരി ടീച്ചറിൻ്റെ വീട്. അങ്ങോട്ട് എന്തായാലും കയറ്റില്ല, നമ്മളതിൻ്റെ പുറത്ത് നിന്ന് നമ്മൾ കാണും. എന്തായാലും ഇവിടം വരെ വന്നിട്ട് അവിടെ കാണാതെ പോയാൽ ശരിയാവില്ലല്ലോ. നമ്മളവിടെ കാണാൻ പോകുന്നു. അപ്പോൾ ഒന്നര കിലോമീറ്ററാണ് പറയുന്നത്. ഈ ആറ് മിനിറ്റിനുള്ളിൽ എത്തും എന്നാണ് പറയുന്നത്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ നമ്മൾ കൊടുത്ത് ബിഗ് ബി ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്നാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ച് പോയിട്ടാണ് നമുക്ക് അങ്ങോട്ട് ചെല്ലേണ്ടത്. നമ്മൾ ഈ റൈ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ കോസ്റ്റ് ഗാർഡിൻ്റെ ഏരിയ ആണ്. നമ്മുടെ ആ കാണുന്നതാണ് ബിഗ് ബി ഷൂട്ട് ചെയ്ത അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. നമ്മൾ വണ്ടി അങ്ങോട്ട് തിരിക്കാം അല്ലേ. ഇതാണ് നമ്മുടെ ബിഗ് ബി ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷൻ. അങ്ങനെ നമുക്ക് ഇവിടെ വന്നൊരു രണ്ട് ഫോട്ടോ ഒക്കെ ഇച്ചിട്ട് പോകാം. ഓക്കെ,
ആണ് മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ വീട്. ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്, കണ്ടില്ലേ? വാസ്കോ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടാണ് ബിഗ് ബി ഷൂട്ട് ചെയ്തത്. ഇവിടൊക്കെയാണ് മറ്റേ സിനിമയുടെ പല പല ഷോട്ടുകളും ഇതിനുള്ളിലൂടെയൊക്കെയാണ് കയറി നടന്നു വരുന്ന ഇതൊക്കെ എടുത്ത് ടീച്ചറമ്മ ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ മമ്മൂട്ടിയെ ദത്തെടുത്ത്, ഈ ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് ദത്തെടുത്ത് ഇവിടെ വെച്ചിട്ടാണ് വളർത്തിയത് കേട്ടോ. അകത്ത് കയറാൻ പറ്റില്ല, അത് ഗേറ്റൊക്കെ അടച്ചിട്ടൊക്കെ കയറ്റുകയില്ല. കണ്ടോ, ഇതാണ് ആ വീട്. അല്ലേ?
അപ്പോൾ നമ്മുടെ സമയം ഏകദേശം രണ്ടര. ഇനി നമ്മുടെ അടുത്ത ട്രിപ്പ് മറൈൻ ഡ്രൈവാണ്. മറൈൻ ഡ്രൈവിലെ വോക്ക് വേ കൂടെ കുറച്ച് നടത്തം നടന്ന് അവിടുന്ന് ഒരു ബൂസ്റ്റ് കുലുക്കിയും കുടിച്ചിട്ട് അതുവഴി നടക്കുക. അതാണ് ഇനി നമ്മുടെ മെയിൻ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് വിടാൻ പോകുന്നു. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ മറൈൻ ഡ്രൈവ് പാർക്കിങ്ങിൻ്റെ അവിടെ നമ്മൾ എത്തിയിരിക്കുന്നു. അതാണ് മറൈൻ ഡ്രൈവ് പാർക്കിങ്. ഇവിടെ വണ്ടി വിശാലമായിട്ട് പാർക്ക് ചെയ്യാം. പേ ആൻഡ് പാർക്ക് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തുണ്ട്. ഇങ്ങേ അറ്റം വന്നു കഴിഞ്ഞിട്ട് അതുവഴി കയറ്റി ഇങ്ങനെ വെക്കുക. ഇറങ്ങിപ്പോകുമ്പോൾ പൈസ മേടിക്കില്ലെന്നറിയില്ല.
മറൈൻ ഡ്രൈവിൽ നമ്മൾ വന്നെത്തി. മറൈൻ ഡ്രൈവിലെ കാഴ്ചകളാണ്. ഇവിടെ ഫുൾ ആൾക്കാരാണ്. പക്ഷെ നടന്ന് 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 മൂന്നാല് കിലോമീറ്റർ അങ്ങ് വരെ നടക്കണം. എന്നാലും അതേപോലെ തന്നെ ബോട്ടിങ്, ഇരുന്നൂറ് രൂപയ്ക്ക് ബോട്ടിങ് കണ്ട് വന്നിട്ട് ഒരു പുള്ളിക്കാരൻ ചോദിച്ച് ഹിന്ദി, മലയാളം, തമിഴ് എന്നുണ്ട് കുറേ ചോദ്യം ഉണ്ടായിരുന്നു പുള്ളിയുടെ വക. ഞാനൊന്നും മിണ്ടിയില്ല. അതാണ് ബോട്ടിങ് ഇവിടെ ഉണ്ടാവും. ഇത്ര ഇരുന്നൂറ് അറുന്നൂറ് അങ്ങനെ ഓരോ ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ അറുന്നൂറ് രൂപയ്ക്ക് house boating Marine Drive Kochi seas cruise. ഇതാണ് അതിൻ്റെ ഷിപ്പ്. ഇതിനാണ് അറുന്നൂറ് രൂപയ്ക്ക് ബോട്ടിങ് എന്നുണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ നമ്മുടെ സ്പീഡ് ബോട്ടുകളിലും ബോട്ടിങ് എല്ലാം ഉണ്ട്. ഇതുണ്ട്. ഈ ചെറിയ ബോട്ടിങ്ങിൽ ഈ ചെറിയ സ്പീഡ് ബോട്ടിലെല്ലാം ബോട്ടിംഗ് ഉണ്ട്. അതിനകത്ത് ഡി ജെ പാർട്ടി, കല്യാണ പാർട്ടി അങ്ങനെയൊക്കെ നടത്തുന്നതിനാണ് അതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ എല്ലാ ബോട്ടിങ് സൗകര്യം എല്ലാം ഉണ്ട്.
നമ്മൾ നടന്ന് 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 നമ്മുടെ റെയിൻബോ ബ്രിഡ്ജിൻ്റെ അടുത്ത് നമ്മളെത്തി. ഇപ്പോഴാണ് നമ്മൾ മറ്റേ സി ഐ ഡി മൂസയ്ക്കകത്തെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന പലതര സിനിമയുടെയൊക്കെ ലൊക്കേഷനൊക്കെ വരുന്നതാണ്. കണ്ടു. നടക്കാനാണെങ്കിൽ നമുക്ക് അങ്ങ് വരെ നടക്കാനുണ്ട്. കണ്ടാ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഇനി സുഭാഷ് പാർക്കാണ്. ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ സുഭാഷ് പാർക്ക്, അങ്ങനെ കുറേ ഉണ്ട്. ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ല. കാക്കയൊക്കെ നല്ല വെള്ളമഴ സ്പർശിച്ച് തരും, പറയാൻ പറ്റില്ല. കാക്കയൊക്കെ വയറിളകിയിട്ട് എപ്പോഴാണ് കാക്ക പണി തരുന്നത് പറയാൻ പറ്റില്ല. ഇത്ര കണ്ടില്ലേ, വന്ന് വന്ന് തമിഴ്നാട്ടിൽ എത്തിയെന്ന് വരെ ഫീലായി. കാരണം ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ ഒരു ഫീലാണ്. കുറച്ച് മുമ്പ് വരെ ഫുള്ള് തമിഴന്മാർ, തമിഴിലെ ആൾക്കാരൊക്കെ ആയിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ പിള്ളേർ സ്കൂൾ ബസ്സിൽ രണ്ടും മൂന്നും ബസ്സിൽ പിള്ളേരൊക്കെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ആണെങ്കിൽ ഫുള്ള് തമിഴാണ് കേൾക്കുന്നത്. അപ്പോൾ ഓർത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ പിള്ളേരൊക്കെ ആയിട്ട് ടൂറൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ മറൈൻ ഡ്രൈവ് കാണാൻ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ കേരളത്തിൽ വരുന്നു, കേരളത്തിൽ നിന്നുള്ളവർ തമിഴ്നാട്ടിൽ പോകുന്നു. ഇപ്പോൾ പുതിയ ട്രെൻഡാണ്. കേരളത്തിലുള്ളവർ ഊട്ടി, വയനാട് അങ്ങോട്ടൊക്കെ പോകുന്നു, അതായത് ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുന്നു. തമിഴ്നാട്ടിലുള്ളവർ നേരെ കൊച്ചി മറൈൻ ഡ്രൈവ് അങ്ങനെ ഫോർട്ട് കൊച്ചി അങ്ങോട്ടൊക്കെ പോയി കറങ്ങുന്നു. ഇതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പരിപാടി. ആണെങ്കിൽ ഒരാൾ hug me or kiss me എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം അടിച്ചു വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട് ബോർഡിൽ. അവനെന്നിട്ട് ഇങ്ങനെ അവരുടെ കൂടെ നടക്കുന്നുണ്ട്. എൻ്റെ hug me or slap me എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ നോക്കുന്നു. അപ്പോൾ വന്നിട്ട് നമ്മളൊരു ബൂസ്റ്റ് കുലുക്കി കുടിച്ചില്ല വേണ്ട, നമ്മളപ്പോൾ ഒരു ബൂസ്റ്റ് കുലുക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുലുക്കി നമ്മൾ സെറ്റാക്കാൻ അവിടെ ആൾ വന്നു. ആദ്യം നമ്മൾ പഞ്ചസാര വെച്ച് ബൂസ്റ്റ് ഇട്ട് സെറ്റായി. ഇനി ഇനി പാലൊഴിയാണ് പരിപാടി. പാലൊഴിച്ചിട്ട് എടുത്ത് അടിക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട് ബൂസ്റ്റ് കുലുക്കി. അതിപ്പോൾ നമ്മൾ ഐസിട്ട് കണ്ടോ, ഐ ഐസിട്ട് ഐസിട്ട് സെറ്റാക്കുന്നു. ഐസിട്ട് അതിൻ്റെ സാധനം ഗ്ലാസ് എടുത്തിട്ട് അടയ്ക്കുന്നു. കണ്ടോ, അതാണ് ബൂസ്റ്റ് കുലുക്കി സെറ്റാക്കുന്നത്. ബൂസ്റ്റ് കുലുക്കി ബൂസ്റ്റ് കുലുക്കി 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 സെറ്റാക്കുന്നുണ്ടോ. കണ്ടോ, ബൂസ്റ്റ് കുലുക്കി റെഡി. നമ്മൾ നമ്മുടെ ബൂസ്റ്റ് കുലുക്കി വന്നിട്ട് നമ്മളടിച്ച് അമ്പത് രൂപയാണ് ബൂസ്റ്റ് കുലുക്കിക്ക്. ബൂസ്റ്റ് കുലുക്കി എറിഞ്ഞ് അടിച്ച് ഐസെല്ലാം കൂടി ഇട്ട് അടിച്ച് പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെ മറൈൻ ഡ്രൈവ് ഇരുന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകും. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത് ഇഫ്താർ എന്ന് പറഞ്ഞ ഒരു കടയിലാണ്. അറേബ്യൻ കുഴിമന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഫ്താർ എന്ന് പറഞ്ഞ കടയിലാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി ഞാൻ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പിട്ടാപ്പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോപ്പുള്ളത്. നമുക്ക് കയറിയിട്ട് നമുക്ക് എന്താ ഉള്ളത് നമുക്ക് ചോദിക്കാം. വരുമ്പോൾ തന്നെ ഇവിടെ ചിക്കൻ അൽഫാം അടിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ beef fry, beef pepper, chicken, ചട്ടിപ്പത്തിരി, നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഫുള്ള് കറികളും റൈസ്, ബിരിയാണി എല്ലാ സാധനവും ഉണ്ട്. ലഞ്ച് ഫുഡ്, എല്ലാവിധ സാധനങ്ങളും ബീഫ് ഫ്രൈ എല്ലാം ഇവിടെ ഉണ്ട്. എന്തൊക്കെ ഉള്ളതെന്ന് ഈ സാധനമൊക്കെയാണ് ഉള്ളത്. നമുക്ക് അപ്പോൾ ഓർഡർ കൊടുക്കാം. നോക്കാം.
പറഞ്ഞേക്കുന്നത് ബീഫ് പെപ്പർ ഫ്രൈ, ചെറിയ ഗ്രേവി ഉൾപ്പെടെ, അതുപോലെ തന്നെ ചെറിയ പൊറോട്ടയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ തന്നെ വരുന്നതായിരിക്കും.
സാധനം ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ചെറിയ പൊറോട്ട, ബീഫ് പെപ്പർ ഫ്രൈ രണ്ടും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആണ് നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈയും അതുപോലെ തന്നെ പൊറോട്ടയും വരുന്നത്. ചെറിയ പൊറോട്ട ആണ് കേട്ടോ. ചെറിയ പൊറോട്ട നല്ല ചൂടുണ്ട്. ബീഫ് പെപ്പർ ഫ്രൈയിൽ ചെറുതായിട്ട് ഇങ്ങനെ മുക്കുക, ഒരു പൊറോട്ട പീസ് എടുക്കുക, അടിക്കുക. നമ്മൾ പൊറോട്ടയോടെ കഴിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയില്ല. നമ്മൾ പൊറോട്ട മാറ്റിയിട്ട് ഇനി പത്തിരി എന്ന് പറഞ്ഞിട്ട് പത്തിരിയുടെ കൂടെ നൈസ് പത്തിരി പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കി നോക്കണം. നൈസ് പത്തിരിയോടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നൈസ് പത്തിരി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താ നല്ല നൈസ് പത്തിരി എടുക്കുക, നല്ല ബീഫിൻ്റെ രണ്ട് പീസ് ഉൾപ്പെടെ ഒരെണ്ണം എടുക്കുക, എടുക്കുക, അടിക്കുക. റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി ആറ്. അതായത് കോയും പൊറോട്ട നമ്മളൊരു മൂന്നെണ്ണം, പിന്നെ രണ്ട് നൈസ് പത്തിരി, പിന്നെ ബീഫ് പെപ്പർ എല്ലാം കൂടെ ഇരുന്നൂറ്റി ആറ്.
ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചതോടെ നമ്മൾ കഴിഞ്ഞു. ഇനി ബാക്കി അടുത്തൊരു എപ്പിസോഡിൽ വരുന്നിടം വരെ signing off from Eat and Explore by Aju.